Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്നുപോലും മിസ്സാക്കരുത്. നല്ല കിട്ടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ആദ്യം കാണിക്കുന്നത് നല്ലൊരു അച്ചറക്ക് പ്രിൻ്റാണ്. അട്ടിപ്പൊളി എന്ന് പറഞ്ഞാൽ എന്തിനു വേണേലും കുർത്തയ്ക്കോ ജുബയ്ക്കോ ബ്ലൗസിനോ ഫ്രോക്ക് നൈറ്റിക്കോ എങ്ങനെ വേണേലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് പ്രോഷ്യൻ പ്രിൻ്റാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതിന് ശേഷം നമ്മൾ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും ഉണ്ട്. രണ്ട് ടൈപ്പ് മെറ്റീരിയൽ vardhman ബ്രാൻഡിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. താഴേക്കാണ് അതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ പിന്നെ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ്. പ്ലെയിൻ മെറ്റീരിയൽസും ചുങ്കിടിയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, അത് മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഇന്നലെ വരെയുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബൾക്കായിട്ട് വേണ്ടവർക്ക് വീഡിയോയിൽ നിന്നും എടുക്കാം, കാറ്റലോഗിൽ നിന്നും പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സെലക്ഷനും കളക്ഷനും കിട്ടുന്നതാണ്. ഇത് വേറൊരു ടൈപ്പ് chungidi മെറ്റീരിയലാണ്, അതായത് ബാട്ടിക് എന്ന് പറയാം. നമുക്ക് എപ്പോഴും വരാറുള്ളത് പോലെ തന്നെയാണ്. നെക്സ്റ്റ് ഐറ്റം ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതുപോലെ ഫ്ലോറലും ഡോട്ടും സ്ട്രൈപ്സ് പാറ്റേണും ഒക്കെ കൂടെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക, അതുപോലെ തന്നെ ബില്ലിട്ട് തരുമ്പോൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. എല്ലാവരും തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്, ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ നിങ്ങളിൽ നിന്ന് ഉണ്ടാവാറില്ല. അപ്പോൾ thanks പറയുകയാണ് നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നതിന്. നെക്സ്റ്റ് വരുന്നത് ഒരു കുഞ്ഞ് സ്റ്റാറിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. മക്കൾക്ക് ഉടുപ്പടിക്കാനും അമ്മമാർക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല പറ്റുന്നൊരു ഇത്. രണ്ടാമത്തത് ഡാർക്ക് ഗ്രീനാണ്, ബ്ലാക്ക് അല്ല കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് വലിയ ഒരു പ്രിൻ്റാണ്. ഇതുപോലത്തെ പ്രിൻ്റ് കൊണ്ടുവരുമോ എന്ന് കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കോട്ട് സെറ്റ് അടിക്കാനും ടോപ്പും ബോട്ടവും ചെയ്യാനും ഫ്രോക്ക് അടിക്കാനൊക്കെ പറ്റിയൊരു ഡിസൈനാണിത്. അഞ്ച് കളറുകളാണുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു അജറക്കിൻ്റെ പാറ്റേൺ ആണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. സിംഗിൾ ഡിസൈൻസ് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് മാത്രം നിങ്ങൾ പെയറായിട്ട് എടുത്താൽ മതി, അല്ലാതെ സെറ്റായിട്ട് എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മിനിമം പത്ത് പീസ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ എടുക്കണമെന്ന് മാത്രം. പത്ത് പീസിൽ കുറവ് വരുന്നതെല്ലാം റീറ്റെയിൽ പ്രൈസ് ആയിരിക്കും കേട്ടോ വരിക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കളറും നല്ല കളർ ചാർട്ടുകളാണ്. പിന്നെ ബാക്കി എല്ലാ ഐറ്റംസും ഞാൻ പറഞ്ഞ പോലെ കാറ്റലോഗ് ഉണ്ട്. റെഡിമെയ്ഡ് നൈറ്റിക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി നമ്മൾ വീഡിയോ ഇടാൻ ഇടാറില്ല, കാരണം ഇട്ടിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ്. വരുന്നത് വരുന്നത് കാറ്റലോഗിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ഷോപ്പുകളിലേക്ക് കുറച്ച് ഓർഡറുകളൊക്കെ വന്നതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ മാത്രം കളക്ഷൻസ് ഇവിടെ ഇരിക്കാത്തത്.
എന്താ പറയുക, അങ്ങനെ ഒരു പിന്നെ നേരത്തെ എൻക്വയറി വന്ന് നമ്മളതും കൂടെ ഏറ്റെടുത്ത് പോയതുകൊണ്ട് പിന്നെ വീഡിയോ ചെയ്യാൻ മാത്രം ബൾക്കായിട്ട് നമുക്ക് കിട്ടാറില്ല. വരുന്നത് വരുന്നത് അപ്പപ്പം കാറ്റലോഗിൽ കയറ്റുന്നു. എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് റെഡിമെയ്ഡ്. അപ്പോൾ മെസ്സേജ് അയക്കുന്നവരോട് നാളെയാ പുതിയത് വരുന്നേ, നാളെ വരും, അപ്പോൾ നാളെ കാറ്റലോഗ് നോക്കൂ അങ്ങനെയൊക്കെ പറഞ്ഞ് അപ്പോൾ അങ്ങനെ കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നു. കാറ്റലോഗിൽ ഇടുന്ന പാടെ അത് സോൾഡ് ഔട്ടായി പോകുന്നു. അതുകൊണ്ടാണ് റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് നമുക്ക് അല്ലെങ്കിൽ സോറി വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. നമുക്ക് ഷോപ്പ് റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് വണ്ടിയുടെ ഭയങ്കര സൗണ്ട് വരുന്നുണ്ട്. അത് ചില സമയത്ത് എൻ്റെ ശ്രദ്ധയും മാറിപ്പോകുന്നുണ്ട് ആ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് അസ്വസ്ഥതയാവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എപ്പോഴും വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്. നെക്സ്റ്റ് വന്നത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ, ഗ്രീനാണ്. കളറുകളൊക്കെ ഏകദേശം കറക്റ്റാണ്. വീഡിയോയിൽ അങ്ങനെ വ്യത്യാസം വരാറില്ല. ഡേ ലൈറ്റിൽ അല്ലെങ്കിൽ പകൽ തന്നെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് വലിയ വ്യത്യാസം വരാറില്ല. രാത്രിക്ക് ചെയ്യുമ്പോഴാണ് കളർ അത്ര കറക്റ്റ് ആവാത്തത്. നെക്സ്റ്റ് വരുന്ന ഇത് ഇതാണ്. ഇതൊരു അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉടുപ്പടിക്കാൻ നല്ല ഭംഗിയായിരിക്കും തോന്നുന്നു. ഷർട്ടുകളൊക്കെ അടിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഷർട്ടുകളൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചേട്ടായി തന്നെ ഇപ്പം ഞാൻ ചുരിദാർ അടിക്കുന്നതിലും കൂടുതൽ ഇപ്പോൾ ചേട്ടായി ഷർട്ട് അടിക്കുന്നതെന്ന് തോന്നുന്നു ഈ തുണികൾ കൊണ്ട്. അത് കണ്ട് കണ്ട് അയൽവക്കത്തുള്ളവരൊക്കെ ഷർട്ട് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഷർട്ട് അടിക്കാൻ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസുമാണ്. ഇതിൻ്റെ ബേസ് കളർ വൈറ്റാണ് കേട്ടോ. അതിലുള്ള ആ ഫ്ലോറൽ അതിൻ്റെ ആ പാറ്റേണിൻ്റെ കളറാണ് മാറ്റം ഉള്ളത്. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ. നിങ്ങളുടെ നാട്ടിലും നല്ല മഴയാണെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വേറെന്താ പറയാനുള്ളത്? എല്ലാവരുടെയും വലിയ സപ്പോർട്ടുണ്ട്. നല്ല സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ കൊറി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ കൊറിയറിൻ്റെയും പോസ്റ്റലിൻ്റെയും കാര്യം പറഞ്ഞു. പോസ്റ്റിൽ കുറച്ച് ഡിലേ ആണ്. അതായത് പിന്നെ കറണ്ട് പോയാൽ അത്രയും നേരം എൻ്റർ ചെയ്തത് മുഴുവൻ പോകും, ബാക്കപ്പ് ഇല്ല. അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ് പോസ്റ്റലുകാർക്ക്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ സോഫ്റ്റ്വെയർ മാറിയതിൽ അത് അവർ പഠിച്ച് സ്പീഡാക്കി, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ച എന്തായാലും എടുക്കും. അത് ട്രാക്ക് I D നമ്മൾ വെക്കുന്നുണ്ട്. ആ ട്രാക്കിൽ നോക്കി നിങ്ങൾ മെറ്റീരിയൽ എവിടെ എത്തി എന്നൊക്കെ ചെക്ക് ചെയ്തോളൂ കേട്ടോ. കൊറിയർ ആണെങ്കിൽ മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടും. മൂന്നാമത്തെ ദിവസം കിട്ടിയില്ലെങ്കിൽ മസ്റ്റായിട്ടും വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. പിറ്റേ ദിവസവും രണ്ടാമത്തെ ദിവസവും ഒക്കെ ഇഷ്ടംപോലെ പേർക്ക് കൊറിയർ കിട്ടുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം തന്നെ കിട്ടുന്നവരുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം കിട്ടിയില്ല, എനിക്ക് എപ്പോഴും പിറ്റേ ദിവസം കിട്ടാറുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കരുത്. മൂന്ന് ദിവസം ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വൈറ്റ് ഗോൾഡ് നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുകൊണ്ട്. പിന്നെ കാറ്റലോഗിൽ ഒരു ബണ്ടിലുള്ളതൊന്നും നമ്മൾ വീഡിയോ ഇടാറില്ല കേട്ടോ. കാറ്റലോഗിലേക്കാണ് ചെയ്യുന്നത്. കുറേയൊക്കെ കാറ്റലോഗിൽ കയറി പോകുന്നുണ്ട്. നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യുക കേട്ടോ. എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും കാറ്റലോഗ് നോക്കിയാൽ മതി. അതിലിഷ്ടം പോലെ പുതിയ കളക്ഷൻസ് ഉണ്ട്.
വീഡിയോ ഇടാത്തതും അതിലുണ്ടാകും. അപ്പോൾ വീഡിയോ തന്നെ കണ്ട് എടുക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ വീഡിയോ ചെയ്ത് കണ്ട് എടുക്കാം. ഇന്നത്തെ വീഡിയോ നാളെയാണ് കാണുന്നതെങ്കിൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കരുത്. കാരണം കുറേയൊക്കെ കളർ കളേഴ്സും മെറ്റീരിയൽസും ഡിസൈൻസൊക്കെ കഴിഞ്ഞ് പോകാറുണ്ട്. അതുകൊണ്ടാണ്. അപ്പം കാറ്റലോഗിൽ നോക്കിയാൽ മതി. ഇന്നത്തെ കളക്ഷൻസ് ഇന്ന് രാത്രിക്കാണ് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നത്. ഇതൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ മാത്രമേ വന്നിട്ടുള്ളൂ. സൈഡിൽ ബോർഡറോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഷർട്ടുകൾ അടിക്കാനും ചുരിദാർ അടിക്കാനും ടോപ്പ് അടിക്കാനൊക്കെ നല്ലതാണ്. അഞ്ച് കളറുകളാണ്. അത് ഒരെണ്ണം വേറെ ഡിസൈൻ അതുപോലത്തെ വന്ന് കയറിയതാണ്. അപ്പോൾ ഈ അഞ്ച് കളറുകളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സെറ്റായിട്ട് വേണ്ടവർ സെറ്റ് ഫുൾ എന്ന് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യണം. അതുപോലെ കൊറിയർ അയക്കുന്നത് ഏത് കൊറിയർ സർവീസിലാണ് നിങ്ങൾക്ക് ഇവിടുന്ന് അയച്ചുകൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് ഇവിടുന്ന് അയക്കുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഏത് കൊറിയറിലാണെന്നും കൂടെ ടൈപ്പ് ചെയ്തിടുക. വോയിസ് ഇടണ്ട. വോയിസ് ഇട്ടാൽ നമ്മൾ അഡ്രസ്സ് എഴുതുമ്പോൾ ചിലപ്പോൾ വോയിസ് ശ്രദ്ധിക്കണമെന്നില്ല. അത് എളുപ്പമായിരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാനും ഞങ്ങൾക്ക് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.